ആ മോളെ, ആ ഈ പേടിക്കണ്ട. എന്നോട് ഞാൻ പറഞ്ഞല്ലേ, ഇന്ന് ഓന് പൈസ ഇട്ട് നോക്കാം, ശമ്പളം കിട്ടും. അപ്പൊ എന്തായാലും ഓൻ പൈസ എന്റെ കയ്യിൽ കൊണ്ടുതരും, ഈ പേടിക്കണ്ട. പിന്നെ ഉമ്മക്ക് പെൻഷൻ വന്നതുണ്ട്, അത് ഓൻ തരുന്ന പൈസയും കൂടി കൂട്ടിട്ട് ഞാൻ അനക്ക് തരുന്നുണ്ട്. ഈ ഒരു കാര്യം ചെയ്യ്, ഈ നാളെ രാവിലെ ഇങ്ങോട്ടേക്ക് പോരെ, എന്നിട്ട് അത് വാങ്ങി പോയിക്കോ. എന്നിട്ട് എന്താ വെച്ചാ ചെയ്തോ. ഏ ആ അങ്ങനെ ചെയ്യുന്നാല് എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, മക്കളെ സ്കൂള് പറഞ്ഞയച്ചിട്ട് രാവിലെ ഇങ്ങോട്ടേക്ക് പോരെ. ആ ഓൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാ ഈ ശരി വെച്ചോട്ടാ. ആ മോനെ, ഈ എന്താ നേരം വൈകിയേ?
ഒന്നും ചെയ്യാതെ ആളെ കാണാൻ പോയത്.
ആ ഞാനെന്താ ഒന്നും മിണ്ടാണ്ട് പോയേ? പൈസ ഒന്നും തന്നിട്ടില്ലാലോ. നോക്കാം, വരോ നോക്കാം.
അതിൽ പൈസ ഉണ്ട്, ലോൺ അടിക്കാനല്ലേ, അത് മാറ്റിക്കണം കേട്ടോ.
ആ
ഏ? ഉവ്വ.
നിങ്ങൾ കുളിച്ചു വരി, ചായ.
ആ. പിച്ച് കുളിച്ചു തരട്ടാ. ഏ നിക്കേ.
അല്ല, അങ്കിന്ന് പൈസ ഒന്നും കിട്ടിയില്ല? ഞാൻ കേറി വരുമ്പത്തേക്ക് എന്റെ കയ്യിൽ പൈസ ഇരുന്നാണല്ലോ എല്ലാ മാസവും. ഇന്നെന്താ പറ്റി, പൈസ ഒന്നും തന്നില്ല?
ആ അത് ആ പൈസ കിട്ടിക്കണേ, എല്ലാ മാസം കിട്ടുന്ന അതിൽ പൈസ കിട്ടിക്കണേ. കഴിഞ്ഞ ആഴ്ചല്ലേ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വള പണയം വെച്ചിട്ടല്ലേ ആ പൈസ കൊടുത്തത്. അതിലേക്ക് ലോൺ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ മാറ്റിച്ചാ, ബാക്കി പൈസ എന്റെ കയ്യിലുണ്ട്.
അതെന്താ അങ്ങനെ? അങ്ങനല്ലല്ലോ ഈ ചെയ്യല്, എല്ലാ മാസവും കണക്കോലെ എനിക്ക് കൊണ്ടു തരത്തല്ലേ, ഇപ്പൊ എന്താ ഒരു മാറ്റം?
അതിപ്പോ അങ്ങനെയാണ്. ഇത് എന്നിട്ട് ഞാൻ ഇടങ്ങാറായിക്കുന്നു. ഇനിയിപ്പോ എന്റെ കയ്യിലുണ്ടാവും പൈസ. അങ്ങനെ എന്റെ ആവശ്യം ഉണ്ടാകുമ്പോഴേ എന്ന് ചോദിച്ചാൽ മതി. ഞാൻ കുളിച്ചു തരാം.
അല്ലാ, ഓളോടിപ്പോ എന്താ പറയാ ഞാന്? നാളെ വരാനും പറഞ്ഞിരിക്കുന്നല്ലോ.